Kodungallur Shri Kurumba Bhagavathi ക്ഷേത്രത്തിലെ കാഴ്ചക്കുല സമർപ്പണവും പുത്തരി നിവേദ്യവും പുത്തരി സദ്യയും ഉത്രാടം നാളിൽ നടന്നു. പതിനൊന്ന് മണിക്ക് വിഭവസമൃദ്ധമായ ഉത്രാട സദ്യ ആരംഭിച്ചു. രണ്ടായിരത്തിലധികം പേർ പ്രസാദയൂട്ടിൽ പങ്കാളികളായി. പന്തീരടി പൂജയ്ക്ക് ശേഷം പുത്രിയോടനുബന്ധിച്ച് അരിയളക്കൽ ചടങ്ങ് ക്ഷേത്രം പാട്ടമാളി പ്രമോദ് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്നു. തൃപ്രയാർ അനിയന്മാരുടെ പ്രമാണത്തിലുള്ള ഉത്രാട പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ വടക്കേ നടയിൽ ദീപസ്തംഭത്തിന് സമീപം തൂശനിലയിൽ അരിമാവണിഞ്ഞ് നിറപറയുടെയും അഞ്ച് തിരിയിട്ട് കത്തിച്ച നെയ്വിളക്കിന്റെയും സാന്നിധ്യത്തിൽ കാഴ്ചക്കുല സമർപ്പണവും നടന്നു. പുത്തിരി നിവേദ്യത്തിന് നാലും വെച്ച കറികളും ഉപ്പുമാങ്ങയും ചതുശത പായസവും തിടപ്പിളിയിൽ പ്രത്യേകം തയ്യാറാക്കി ഉഴിഞ്ഞുകെട്ടിയ വെള്ളി ഉരുളിയിലാക്കി ശംഖനാദത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ച് മേൽശാന്തി പാച്ചാമ്പിള്ളി രാമൻ നമ്പൂതിരി പ്രത്യേക പൂജകൾ നടത്തി ഭഗവതിക്ക് നിവേദിച്ചു. നിവേദിച്ച പുത്തരി പായസം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. പതിനൊന്ന് മണിക്ക് വിഭവസമൃദ്ധമായ ഉത്രാട സദ്യ ആരംഭിച്ചു. രണ്ടായിരത്തിലധികം പേർ പ്രസാദയൂട്ടിൽ പങ്കാളികളായി. Cochin Devaswom board member Premraj Choondalath, secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner M R Mini, Devaswom manager K Vinod, Sathyadharmanadigal Kovilakam പ്രതിനിധി, ഉപദേശക സമിതി secretary A Vijayan, treasurer K V Murali എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.